ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് ഉദ്ദേശിക്കുന്ന വിഷയം Brooding എങ്ങനെ ചെയ്യാം. എല്ലാവർക്കും പറ്റുന്ന ഏറ്റവും വലിയൊരു പരാജയം ഈ ബ്രൂഡിങ്ങിനെ കുറിച്ച് വ്യക്തമായൊരു ധാരണ ഇല്ലാത്തതുകൊണ്ടാണ്. എല്ലാവരും നമ്മൾ സാധാരണ ബ്രോയിലർ കോഴിക്ക് കൊടുക്കുന്ന വെള്ളപ്പാത്രത്തിൽ ചെറിയ മിറ്റലുകൾ ഇട്ടുകൊണ്ട് ആണ് ചെയ്യുന്നത്. അതായത് ഞാനത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. നിങ്ങളിലെല്ലാവരും കാടക്കുഞ്ഞുങ്ങൾക്ക് Brooding സമയത്ത് ഫസ്റ്റിലെ വെള്ളം വെക്കുന്ന ഈ രീതിയിലായിരിക്കും. അതായത് നമ്മുടെ ബ്രോയിലർ കോഴിയുടെ പാത്രം ഇതിനകത്ത് വെള്ളം എടുക്കുന്നു. ഈ സൈഡ് വഴി നമ്മൾ ചെറിയ മിറ്റിൽ പെറുക്കിയിട്ടിട്ടാണ് നമ്മൾ വെള്ളം കൊടുക്കുന്നത്. ഇങ്ങനെ വെള്ളം കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഏറ്റവും വലിയ പരാജയം, ഈ കാടക്കുഞ്ഞുങ്ങൾ വളരെ ചെറുതായതുകൊണ്ട് ഇതുങ്ങൾ ഈ വെള്ളത്തിൽ ചവിട്ടി പുറത്തേക്ക് ഇറങ്ങും. അന്നേരപ്പം അവിടെ നനയും. അങ്ങനെ ഉള്ള പ്രശ്നം. അതായത് നമ്മൾ ആദ്യം ചെയ്യേണ്ട വിധം എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മുടെ ഫാമിലെ ബ്രൂഡിങ്ങിനെ സംവിധാനം നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതായത് ഏറ്റവും എയർ സർക്കുലേഷൻ കുറഞ്ഞ സ്ഥലം, അതായത് നാല് സൈഡും ചുമരുകളുള്ളതോ അല്ലെങ്കിൽ നാല് സൈഡും മറച്ചതോ ആയ സ്ഥലം, അതുപോലെ നിങ്ങൾ മറച്ചിട്ട് തീരെ എയർ സർക്കുലേഷൻ കുറയ്ക്കുക. അതിൻ്റെ കാരണം എന്തെന്ന് വെച്ചാൽ, പെട്ടെന്ന് ഒരു ചെറിയൊരു കാറ്റടിക്കുകയോ അല്ലെങ്കിൽ കൂടുതൽ തുറന്ന് കിടക്കുമ്പോൾ കൂടുതൽ എയർ കയറുമ്പോൾ ഇതുങ്ങൾക്ക് ചൂട് തികയാണ്ട് വരും. ചൂട് തികയാണ്ട് വരുമ്പോൾ നമ്മൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ 100 ബൾബ്, 100-ൻ്റെ ഒരു ബൾബ് ഉപയോഗിക്കേണ്ട ഒരു സ്ഥാനത്ത് നിങ്ങൾ 3 ബൾബ് ഉപയോഗിച്ചാലും അത് നിങ്ങൾക്ക് വേണ്ടത്ര ചൂട് ലഭിക്കേണ്ടി വരും. അതുകൊണ്ടാണ് നമ്മൾ പരമാവധി സ്ഥലം അതിൻ്റെ ചുറ്റും അടച്ച് നല്ല ബന്തോസാക്കി അതിൻ്റെ അകത്താണ് നമ്മൾ Brooding സെറ്റ് ചെയ്യേണ്ടത്. അതായത് ആദ്യം നമ്മൾ നല്ല വൃത്തിക്ക് ഷീറ്റ് വിരിക്കുന്നു. ഷീറ്റ് വിരിച്ചിട്ട് അതിൻ്റെ പുറത്ത് നമ്മൾ പേപ്പർ വിരിക്കുന്നു. നമ്മുടെ വീഡിയോയിൽ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. പേപ്പർ വിരിച്ചതിന് ശേഷം റൗണ്ടിൽ കുഞ്ഞുങ്ങൾ ചെതറിപ്പോകാതിരിക്കാൻ വേണ്ടി റൗണ്ടിൽ തന്നെ നമ്മൾ വെക്കണം. അതിൻ്റെ റൗണ്ടിൽ വെക്കുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ, ഏതെങ്കിലും ഈ സ്ക്വയറായിട്ട് വെച്ചാൽ ഒരു മൂല കേന്ദ്രീകരിച്ച് ഈ കുഞ്ഞുങ്ങൾ കട്ട പിടിക്കാനും അല്ലെങ്കിൽ ചൂട് കിട്ടാണ്ട് വരാനുമുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ റൗണ്ടായിട്ട് ഇത് വെക്കണമെന്ന് പറഞ്ഞത്. കാരണം ഒരു സ്ഥലത്ത് തന്നെ നിങ്ങൾ കൂട്ടം കൂടി നിൽക്കുകയില്ല, ഓടിക്കളിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് റൗണ്ടിൽ നമ്മളിപ്പോൾ ഈ വീഡിയോ കാണുന്ന പോലെ റൗണ്ട് വെക്കുക. റൗണ്ട് വെച്ചതിന് ശേഷം പിന്നെ വെള്ളപ്പാത്രം വെക്കുക. വെള്ളപ്പാത്രം വെച്ച് എല്ലാം സെറ്റാക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ ഇതിലേക്ക് കുഞ്ഞിനെ നമ്മൾ ഇടാവുള്ളൂ. ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഞാനീ പറഞ്ഞ പിന്നെ നിങ്ങൾ ഈ എല്ലാവരും ചെയ്യുന്ന ഈ വെള്ളപ്പാത്രമായിരിക്കും. ഈ വെള്ളപ്പാത്രത്തിലേക്ക് പെട്ടെന്ന് കുഞ്ഞുങ്ങൾ ചാടിക്കയറുകയും ഇത് പെട്ടെന്ന് നിലത്തേക്ക് ഇറങ്ങുമ്പോൾ ഇത് പെട്ടെന്ന് നനഞ്ഞ് ഇതുങ്ങൾക്ക് ചൂട് തികയാണ്ട് വരുന്ന ഒരു സാഹചര്യം നമ്മളിപ്പം കണ്ടുവരുന്നുണ്ട്. അതിന് ചെയ്യാൻ പറ്റുന്ന മാർഗം പിന്നെ ഞാനിവിടെ സ്വന്തമായിട്ട് നമ്മളൊരു ചെറിയൊരു, അതായത് നിങ്ങൾക്കെല്ലാം സുലഭമായി കിട്ടുന്ന സാധനമാണ്, നമ്മൾ സൊസൈറ്റിയിൽ പശുവും പാല് കൊടുക്കുന്ന പാത്രം, അത് ഞാൻ രണ്ട് സൈഡ് തുരന്ന് ചെറിയ ഹോളാക്കി അതിൻ്റെ അകത്താണ് ഇപ്പം നമ്മൾ വെള്ളം വെച്ച് കൊടുക്കുന്നത്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ ഒരു സെക്ഷൻ ആൾക്കാർ ചെയ്യുന്നത്, ആദ്യം അറക്കപ്പൊടി നിലത്തിടും, അതിൻ്റെ പുറത്ത് പേപ്പർ വിരിക്കും, അതിൻ്റെ പുറത്താണ് നമ്മൾ കുഞ്ഞിനെ ഇടുന്നത്. അത് ഞാൻ അതിനോട് തീരെ താല്പര്യപ്പെടുന്നില്ല. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ അങ്ങനെ ചെയ്ത് കഴിയുമ്പം ഈ കുഞ്ഞുങ്ങൾ ഈ വെള്ളപ്പാത്രത്തിൽ ഇറങ്ങി ബ്രൂഡിങ്ങിൻ്റെ സെക്ഷനിലേക്ക് പോകുമ്പം ഇതുങ്ങളെ കാലിലെ വെള്ളം പറ്റി പെട്ടെന്ന് ഈ പേപ്പർ കീറുകയും ഈ അടിയിൽ നിന്ന് അറക്കപ്പൊടി മേലേക്ക് വന്നിട്ട് ഈ അറക്കപ്പൊടി കൊത്തി തിന്നാനുള്ള പ്രവണത കാണിക്കും. അങ്ങനെ വന്ന കുഞ്ഞുങ്ങൾ ചാവാനുള്ള ഒരുപാട് സാധ്യതകൾ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും അറക്കപ്പൊടി ഇട്ട് അതിൻ്റെ മേലെ പേപ്പർ ഒരിക്കലും നിങ്ങൾ വിരിക്കരുത്. എന്തെങ്കിലും ഷീറ്റിടുക, പേപ്പർ വിരിക്കുക, പേപ്പറിൻ്റെ പുറത്താണ് നമ്മൾ കുഞ്ഞിനെ ഇടേണ്ടത്. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പം നമ്മൾ കാണിച്ച വെള്ളപ്പാത്രം പരമാവധി ഉപയോഗിക്കാണ്ടിരിക്കുക. അതിന് പകരം ഞാൻ എൻ്റെ ഐഡിയക്ക് അനുസരിച്ച് ഞാനൊരു വെള്ളപ്പാത്രം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ വെള്ളപ്പാത്രം നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. പശുവിൻ്റെ പാലെല്ലാം കൊടുക്കുന്ന പൊതുവെ ഉപയോഗിക്കുന്ന ഒരു പാത്രമാണിത്. 7 ലിറ്ററിൻ്റെ പാത്രമാണിത്. കുഞ്ഞുങ്ങളുടെ എണ്ണ അനുസരിച്ചിട്ട് നമുക്ക് ഇതിൻ്റെ 5 ലിറ്ററിൻ്റെ ഉണ്ട്, 7 ലിറ്ററിൻ്റെ ഉണ്ട്, 10 ലിറ്ററിൻ്റെ. 10 ലിറ്ററിൻ്റെ ആകുമ്പോൾ നമുക്ക് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ, ഇത് കയ്യിലെടുത്തിട്ട് ഇതിനകത്ത് നമ്മൾ വെള്ളം ഫുള്ള് പിടിച്ചിട്ട് നമുക്കിത് മറിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ട് വരും. നമ്മൾ പാത്രം എടുക്കുമ്പോൾ വളരെ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ, ഇതേ പാത്രം തന്നെ രണ്ട് സൈസിൽ വരുന്നുണ്ട്. അതായത് വാവട്ടം കൂടിയ ഒരു ഹൈറ്റ് കുറഞ്ഞിട്ടൊരു പാത്രം എടുക്കുന്നുണ്ട്. അത് അത്ര പോരാ. നമുക്കിതുപോലെ ഹൈറ്റ് വാവട്ടം കുറഞ്ഞ ഇതുപോലത്തെ പാത്രമാണ് നമുക്ക് എടുക്കേണ്ടത്. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ ഈ സൈഡിൽ നമ്മൾ ഇതാ ഇവിടെ നിങ്ങൾ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും, ഇവിടെ ഒരു ഹോൾ എടുക്കുക, നേരെ മറു സൈഡിൽ ഒരു ഹോൾ എടുക്കുക. അതായത് ഹോൾ എടുക്കുമ്പോൾ വളരെ സൂക്ഷിക്കണം, ഹോള് കുറേ കയറിപ്പോകരുത്. പിന്നെ താത്ത് തന്നെ എടുക്കണം. നമ്മൾ ചെറിയ കമ്പി വെച്ചിട്ട് ഇവിടെ രണ്ട് സൈഡിലും ഓരോ ഹോൾ എടുക്കുക. അപ്പം നമ്മുടെ സാധാരണ വെള്ളപ്പാത്രത്തിൻ്റെ സെയിം സംവിധാനമായി. എന്നിട്ട് നമ്മൾ ഇതിനകത്ത് എടുക്കുന്നു. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇതിന് പറ്റുന്ന ഒരു സ്റ്റീൽ പാത്രം ഇത് കണ്ടല്ലോ, നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അതായത് മറ്റേ 90 ഡിഗ്രി സൈസുള്ള കുഴിയുള്ള പാത്രം എടുക്കരുത്. റൗണ്ടിൽ നമ്മുടെ സിമെൻറ്റ് ചട്ടിയുടെ ഏകദേശം മോഡലുള്ള ചെറിയ ഒരു പാത്രം. ആ പാത്രം നമ്മൾ സ്റ്റീലിൻ്റെ പാത്രം നമ്മൾ സ്റ്റീൽ കടയിൽ പോയി ഇതിന് മേടിക്കുക. എന്നിട്ട് നമ്മൾ ഇതിന് കണക്കിന് അതായത് നമ്മളിങ്ങനെ ഇതേ കണ്ടീഷനിൽ ഇരിക്കുക. നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ചെറിയ ഗ്യാപ്പേ ഇതിൻ്റെ സൈഡിലുള്ളൂ, വളരെ ചെറുതാണ്. അന്നേരം ഒരിക്കലും ഇതിൻ്റെ അകത്ത് ഈ കാട കുഞ്ഞുങ്ങൾ ഇറങ്ങി പുറത്തേക്ക് രണ്ടാമത് ഇറങ്ങി നമ്മൾ വെച്ചേക്കുന്ന പേപ്പറിൽ ഒരിക്കലും വെള്ളം നനയാൻ വളരെ ഒരു 90% വെള്ളം നമുക്ക് നനയിൽ നമുക്ക് ഒഴിവാക്കിയെടുക്കാം. അപ്പം ഇതിങ്ങനെ നമ്മൾ ഇതിനകത്ത് ഫുള്ള് വെള്ളം പിടിക്കുന്നു. ഈ ആദ്യം ഈ പാത്രം ഇങ്ങനെ വെക്കുന്നു, എന്നിട്ട് നമ്മൾ കമത്തുന്നു. അതായത് നമ്മൾ സാധാരണ മറ്റേ വെള്ളപ്പാത്രം ചെയ്യുന്ന പോലെ തന്നെ ഇതേ കണ്ടീഷനിൽ നമ്മൾ ഇത് സെറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മൾ സാധാരണ സ്ത്രീകൾ എല്ലാവരും അടുക്കള ഉപയോഗിക്കുന്ന ഒരു പിന്നെ പാത്രം വെക്കുന്ന, അതിനെ പല സ്ഥലത്തും പലതായിട്ടാണ് അറിയപ്പെടുന്നത്. ഇതിനെ നമ്മുടെ ഈ ഭാഗത്തുള്ള തിരിക എന്നറിയപ്പെടും. ഈ സാധനമാണ് നമ്മൾ ഇതിനടിയിൽ ആദ്യം നമ്മളിത് നമ്മുടെ കുഞ്ഞുങ്ങളിടേണ്ട ബ്രൂഡറിൻ്റെ സ്ഥലത്ത് നമ്മളിത് സെറ്റ് ചെയ്യുന്നു. അതിൻ്റെ മുകളിലാണ് നമ്മളിത് ഇങ്ങനെ വെക്കേണ്ടത്. അപ്പം നമ്മൾ കറക്റ്റ് ഇതേ കണ്ടീഷനിൽ ഇത് മറിയാണ്ട് നല്ല വൃത്തിക്ക് ഇരിക്കും. അപ്പം കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഇത് ഈ വെള്ളപ്പാത്രത്തിന് ചെറിയൊരു ഹൈറ്റും കിട്ടി. ഹൈറ്റ് കിട്ടുമ്പോൾ ഇത് ഈ താഴെ നിന്ന് മാത്രമേ ഇത് വെള്ളം കുടിക്കുകയുള്ളൂ. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഈ പാത്രം വെക്കാനാണ് ശ്രദ്ധിക്കേണ്ടത്. അല്ല എന്താ മറ്റേ ഞാൻ ആദ്യം കാണിച്ച സാധാരണ നമ്മുടെ വെള്ളപ്പാത്രം വെച്ചാൽ ഇത് പെട്ടെന്ന് നനയുകയും ഇതുങ്ങൾ ദിവസം ആകുമ്പോഴത്തേക്കും മൊത്തത്തിൽ നനഞ്ഞ് കട്ടി അട്ടിക്ക് കയറി ആണ് കുഞ്ഞുങ്ങൾ മിക്കവാറും എല്ലാവരും കുഞ്ഞുങ്ങൾ ചാകുന്നത് പറയുന്നത്. അപ്പം നമ്മൾ ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ചാൽ നമുക്ക് അത് പൂർണ്ണമായും നമുക്കത് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. എയർ സർക്കുലേഷൻ പരമാവധി കുറച്ചിട്ട് വേണം ഇതിൻ്റെ അകത്ത് ക്രമീകരിക്കാൻ വേണ്ടി. അപ്പം നമ്മൾ ഏകദേശം ഒരു 500 കാടക്കുഞ്ഞിനെ ഇടുന്നത് എന്ന് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു 100-ൻ്റെ 3 ബൾബ് നിർബന്ധമായിട്ട് ഉപയോഗിക്കണം. പിന്നെ മഴക്കാലമാണെങ്കിൽ അത് 100-ൻ്റെ പകരം 200-ൻ്റെ ബൾബാണ് ഉപയോഗിക്കേണ്ടത്. അപ്പം നിങ്ങൾക്ക് സംശയം ഉണ്ടാവും ബൾബ് തന്നെ വേണോ എന്ന്. നമുക്കൊരിക്കലും ബൾബ് തന്നെ വേണമെന്നില്ല. ഒന്നെങ്കിൽ നമുക്ക് പിന്നെ ഗ്യാസ് ബ്രൂഡർ ചെയ്യാം, അല്ലെങ്കിൽ കരണ്ടിൻ്റെ ബ്രൂഡർ സംവിധാനമാക്കാം, അല്ലെങ്കിൽ നമുക്ക് ബൾബാക്കാം. അപ്പം ബൾബാക്കുമ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ ഈ 100-ൻ്റെ ബൾബ് 200-ൻ്റെ ബൾബെല്ലാം ഇത് വർക്ക് ചെയ്യുമ്പം ഇതിൻ്റെ ഹോൾഡർ സാധാരണ പ്ലാസ്റ്റിക്കിൻ്റെ ആയിരിക്കും. ഒരിക്കലും പ്ലാസ്റ്റിക്കിൻ്റെ ഹോൾഡർ ഉപയോഗിക്കരുത്. കാരണം വെച്ചാൽ അത് പെട്ടെന്ന് ചൂടായി ഉരുകി പോകാനുള്ള സാധ്യത വരുന്നുണ്ട്. പിന്നെ കോപ്പയുടെ, അതായത് നമ്മളെ പണ്ടത്തെ വടിവിളക്കിൻ്റെ ഉള്ളിലൊക്കെ കാണുന്ന ഈ കോപ്പയുടെ ഹോൾഡർ കിട്ടും. അത് എല്ലായിടത്തും കിട്ടുമെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല, നമ്മുടെ ഇവിടെ ചില കടകളിലൊക്കെ കിട്ടുന്നുണ്ട്. അതാണെങ്കിൽ ഒരിക്കലും നമ്മളിത് ഉരുകിപ്പോകുന്ന ഒരു വിഷയം ഉണ്ടാകുകയില്ല. അതുകൊണ്ട് നമുക്കത് സുരക്ഷിതമായിട്ട് തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളെ സംരക്ഷിച്ചെടുക്കാൻ പറ്റും. പിന്നെ അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒന്നെങ്കിൽ നിങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് സ്റ്റാർട്ടർ ആണെങ്കിൽ, അതായത് ആദ്യം കൊടുക്കുന്ന സ്റ്റാർട്ടർ തീറ്റയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് മിക്സിയിൽ ഒരു 7 ദിവസമോളം നമ്മൾ പൊടിച്ചു കൊടുക്കേണ്ടി വരും. പിന്നെ അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു, നിങ്ങളെ ഓർമ്മപ്പെടുത്തേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ആദ്യം ന്യൂസ് പേപ്പർ വിരിച്ച് ന്യൂസ് പേപ്പറിൻ്റെ പുറത്താണ് ഈ കാടക്കുഞ്ഞുങ്ങളെ ഇടുന്നത്, അതിൻ്റെ പുറത്താണ് നമ്മൾ Brooding കൊടുക്കുന്നത്. അതെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് നിങ്ങൾ കൊണ്ട് കുഞ്ഞിനെ ഇട്ട ഉടനെ ഒരിക്കലും ഇത് തീറ്റ പാത്രത്തിൽ, അല്ലെങ്കിൽ നമ്മൾ തീറ്റ കൊടുക്കുന്ന പാത്രം ഉണ്ടല്ലോ, ആ പാത്രത്തിലേക്ക് ഒരിക്കലും തീറ്റ ഇട്ട് കൊടുക്കരുത്. നമ്മൾ കൊടുക്കേണ്ടത് അധികം കൊടുക്കുകയാണ്, കുഞ്ഞുങ്ങളുടെ അളവനുസരിച്ച് വാരി ആ ബ്രൂഡറിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക, ചുറ്റിനും നല്ല വേറി കൊടുക്കുക. അങ്ങനെ കൊടുക്കേണ്ടത് 3 ദിവസമാണ്. 3 ദിവസം ആകുമ്പോഴത്തേക്ക് ഇതുങ്ങൾ കുറച്ച് വളരുകയും അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ കുഞ്ഞുങ്ങൾ വളർന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് കാഷ്ടങ്ങൾ കൂടും, അപ്പം വേസ്റ്റ് കൂടും. അന്നേരം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അന്ന് ആ സമയത്താണ് നമ്മൾ ഈ തീറ്റപ്പാത്രത്തിലേക്ക് തീറ്റ നിക്ഷേപിക്കേണ്ടത്. എന്നിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു നടുഭാഗത്തേക്ക് ഇത് തീറ്റപാത്രം വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് തീറ്റിട്ട് കൊടുത്താൽ മതി. അല്ലാണ്ട് നമ്മൾ പെട്ടെന്ന് ഫസ്റ്റിൽ ചെല്ലുന്ന സമയത്തേക്ക് ഇടുന്ന സമയത്ത് തന്നെ കൊടുക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് കയറി ചാവാനും അത് തന്നെയുള്ള തീറ്റ എടുക്കാനും കിട്ടുന്നവർക്ക് കിട്ടുകയും കിട്ടാത്തവർക്ക് മെലിഞ്ഞു പോകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ എന്തായാലും ഈ രീതിയിലേക്കാണ് നമ്മൾ ചെയ്യുന്നത്. അറക്കപ്പൊടി ഉപയോഗിക്കരുതെന്ന് പറയുന്നതിൻ്റെ കാരണം, ഒരു 3 ദിവസത്തേക്ക് കോഴിത്തീറ്റയാണോ അറക്കപ്പൊടിയാണോ അല്ല വേറെ എന്തെങ്കിലും ആണോ എന്ന് ഈ കുഞ്ഞുങ്ങൾക്ക് തിരിയുകയില്ല. പക്ഷേ കോഴിക്കുഞ്ഞ്, അതായത് ബ്രോയിലർ കോഴിക്കുഞ്ഞ്, നമ്മുടെ മറ്റേ നാടൻ കോഴിക്കുഞ്ഞുങ്ങൾക്കൊക്കെ ഒറ്റ ദിവസം കൊണ്ട് അവർക്കത് രണ്ടും മനസ്സിലാക്കി അവരത് പിന്നെ തിന്നണ്ടിരിക്കും. അറക്കപ്പൊടി അവർ തിന്നുകയില്ല. പക്ഷേ കാടക്കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് അവർ ചിലപ്പം 2-3 ദിവസത്തോളം അവർക്ക് അത് കഴിഞ്ഞെങ്കിൽ മാത്രമേ ഇതിനെക്കുറിച്ച് മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് നമ്മൾ 3 ദിവസം കഴിയുമ്പോൾ ചെറിയ നനവ് വരുമ്പം അവിടെ ഈ കൈക്കകത്ത് നമ്മൾ ഇങ്ങനെ മൊത്തത്തിൽ ചെറിയ രീതിയിൽ ഇങ്ങനെ പൊടി, ഈ അറക്കപ്പൊടി തൂളി കൊടുക്കുക. അന്നേരപ്പം അത് നിങ്ങൾ പേപ്പർ എടുത്ത് കളയുമൊന്നും വേണ്ട, പേപ്പറിൻ്റെ പുറത്താണ് ഇത് കളയേണ്ടത്. പേപ്പർ അവിടെ ഇരുന്നോട്ടെ, നിങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല. അങ്ങനെ നമ്മൾ പിന്നെ ഓരോ ദിവസവും ഈ നനവനുസരിച്ചിട്ട് ചെറിയ നനവ് വരുന്നതനുസരിച്ച് നമ്മൾ കൃത്യമായിട്ട് അത് തൂളി കൊടുക്കുക. അങ്ങനെ നമ്മൾ തൂളി കൊടുത്ത് കഴിയുമ്പം ഒരു 6 ദിവസം 7 ദിവസം ആകുമ്പോഴത്തേക്കുമാണ് നമ്മളിതിനെ അടുത്ത ഒരു കുറച്ചും കൂടെ എയർ സർക്കുലേഷൻ ഉള്ള, അതായത് കുഞ്ഞ് കുറച്ച് വലുപ്പമായി കഴിയും. അന്നേരപ്പോഴാണ് നമ്മൾ വേറൊരു സ്ഥലത്തേക്ക്, അതായത് നമ്മുടെ ഫാമിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് നമ്മളിതിനെ മാറ്റേണ്ടത്. എന്തായാലും രാത്രി കാലങ്ങളിൽ ഈ നമ്മൾ നല്ല വേനക്ക് ഒരു 8 ദിവസവും മഴക്കാലമാണെങ്കിൽ ഒരു 12 ദിവസവും നമ്മൾ ചൂട് കൊടുക്കേണ്ടി വരും. ചൂട് കൊടുക്കുമ്പോൾ നിങ്ങൾ ആദ്യം കൊടുക്കുന്ന ആ 100-ൻ്റെ 3 ബൾബ് എന്ന് പറയുന്നത് വേണ്ട, 3-ൻ്റെ അന്നേരപ്പം ഒരു ബൾബെങ്കിലും രാത്രി കാലങ്ങളിൽ നമ്മൾ ഇട്ട് കൊടുക്കണം. അങ്ങനെ പതുക്കെ ഘട്ടം ഘട്ടമായിട്ടാണ് നമ്മളിതിനെ നമ്മൾ ഈ ചൂടിതിനെ വരുന്നത്. അല്ലാണ്ട് ഒരു ദിവസം ഓഫാക്കാനും പിന്നെ കൂട്ടി കൊടുക്കാനും ചെയ്യരുത്. അപ്പോൾ നമ്മൾ പതിയെ പതിയെ ഓരോ ഘട്ടം ഘട്ടമായിട്ട് അതിന് ചൂടുകൾ മാറ്റിയെടുക്കുക. അതുപോലെ തീറ്റക്രമവും അതുപോലെ തന്നെ നമ്മൾ ഫ്രീ സ്റ്റാർട്ടറിൽ നിന്ന് പതിയെ നമ്മൾ സ്റ്റാർട്ടറിലേക്ക് ആക്കുക. സ്റ്റാർട്ടറിലേക്ക് ആക്കുമ്പോൾ ഫ്രീ സ്റ്റാർട്ടറും സ്റ്റാർട്ടറും തമ്മിൽ മിക്സാക്കി കൊടുക്കുക. അങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് സ്റ്റാർട്ടറിലേക്ക് വരിക. അല്ലെ എന്താ അതിൻ്റെ സംഭവിക്കുന്നത് എന്നാന്ന് വെച്ചാൽ പെട്ടെന്ന് നമ്മൾ ഫ്രീ സ്റ്റാർട്ടർ കൊടുത്തിട്ട് പെട്ടെന്ന് ഒരു ദിവസം ഈ ഫ്രീ സ്റ്റാർട്ടർ കൊടുക്കുമ്പോഴത്തേക്ക് നിങ്ങൾ വല്ലാണ്ട് തെറിപ്പിച്ച് ആ ഫാമിലെല്ലാം അത് ഒരുപാട് വേസ്റ്റ്, നമുക്ക് തീറ്റ ഒരുപാട് വേസ്റ്റ് ആവും. അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അപ്പം ഞാനീ പറഞ്ഞത് നിങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യപ്പെട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾ ചെയ്യുന്ന പോലെ തന്നെ കോളായിട്ടോ അല്ലെങ്കിൽ മെസ്സേജായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ നമ്മളായിട്ട് കോണ്ടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് കൂടുതൽ പിന്നെ നമ്മളതിനെ നിങ്ങളുടെ സംശയങ്ങൾ മാറ്റിത്തരും. ഇനിയിപ്പോൾ ആ ഒരേ സംശയം തന്നെ അനവധി പേര് ചോദിച്ചാൽ ഞാനൊരു വീഡിയോ ആയിട്ട് തന്നെ അത് ഞാൻ ചെയ്തു തരാം. ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.